Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്മി ഇതിന് തീർപ്പുണ്ടാക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. പലരും പല ആവശ്യങ്ങളും പറഞ്ഞ് പോകാൻ ശ്രമിക്കുമ്പോഴും തയ്യാറാകാതെ അങ്ങനെ തന്നെ നിൽക്കുന്നു. ഈ സമയത്ത് മഹേശ്വരൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നു. എന്ത് പറയാനിപ്പോൾ മുകളിലോട്ട് പോയെന്ന് ചോദിച്ചപ്പം കാര്യമുണ്ട്, അത് ഞാൻ ഹേമന്തിനോട് പറഞ്ഞോളാമെന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ പുറത്തേക്ക് പോണു. ഈ സമയത്ത് എല്ലാവരും മഹേശ്വരന്റെ പിന്നാലെ പോകുവാണ്. അവള് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നീ അംഗീകരിക്കണമെന്ന് ഹേമന്തിനോട് നമ്മുടെ മഹേശ്വരൻ ചെന്ന് പറയുവാണ്. അപ്പോൾ എന്താണെന്നുള്ള രീതിയിൽ നിൽക്കുന്നു. ഗാഥയുടെ ഭാവിയെപ്പറ്റി അംഗീകരിക്കാൻ അല്ലെങ്കിൽ തീരുമാനിക്കാനുള്ള ആ ഒരു ഇത് ഇപ്പോൾ തൽക്കാലം അവളുടെ അമ്മയ്ക്കാണെന്നുള്ള കാര്യം നമ്മുടെ മഹേശ്വരൻ പറയണു. ഇത് കേട്ടപ്പോൾ നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ നിന്നോട് പറഞ്ഞു വിടാനായിട്ട് അവൾക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യവും പറഞ്ഞതായിട്ട് പറയുന്നു. അപ്പോഴും ഹേമന്ത് ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ ആ കുട്ടിയെ കൊണ്ടുവന്ന് അവളുടെ അമ്മയെ ഏൽപ്പിക്കാം, എന്താ അതുപോരെ എന്ന് ചോദിച്ചപ്പോൾ അത് മതിയെന്നുള്ളതായി. അപ്പോഴേക്കും ഇവൻ കണ്ണുകൊണ്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ ഗൗതം പറഞ്ഞു, ശരിയാണ്, ഈ ഒരു തീരുമാനമാണ് കറക്റ്റ് എന്ന്, അത് തന്നെയാണ് നാട്ടു നടപ്പ്, കാര്യങ്ങൾ അതങ്ങനെ തന്നെ നടക്കട്ടെ എന്ന്. എന്താ ഹേമന്ത് അത് പോരെ എന്ന് ഗൗതം ചോദിച്ചപ്പോൾ മതിയെന്നും പറഞ്ഞു. ശരി ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഹേമന്ത് തിരിഞ്ഞൊരു നോട്ടവും നോക്കി അങ്ങനെ പോകുന്നു. എന്തായാലും ഹേമന്ത് വന്ന കാര്യം നടക്കും എന്നുള്ള കാര്യം ഉറപ്പായല്ലോ. അങ്ങനെ അതും പറഞ്ഞ് എല്ലാവരും സംസാരിച്ചു പിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി മഹേശ്വരനെ പിടിച്ചു നിർത്തിയിട്ട് മഹേട്ടൻ അവിടെ നിൽക്കാൻ പറഞ്ഞു. അവൾക്ക് അവൻ്റെ കൂടെ പോവാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു, അതിനിത്ര പെരുത്ത് ആലോചിക്കാൻ എന്താ ഇരിക്കുന്നേ എന്നൊക്കെ ലക്ഷ്മി ചോദിച്ചു. മനുഷ്യന്റെ സമയം വെറുതെ കളയാനായിട്ട് വാ മോഹിനി എന്ന് പറഞ്ഞു ലക്ഷ്മി അങ്ങ് പോണു. അതുപോലെ തന്നെ അനിയൻ ഇനി കളക്ടറേറ്റിലേക്ക് ചെല്ലുമ്പോൾ അവിടെ സെക്ഷനുകളിൽ ആൾക്കാരുണ്ടാകും എന്തോ, ഏട്ടൻ്റെ ഓരോരോ കാര്യങ്ങളെന്ന് പറഞ്ഞ് അനുജൻ അങ്ങോട്ടേക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ നന്ദയും അച്ഛനും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുവാണ്. അച്ഛനിത് എന്ത് കാണിക്കുവാണ്, അച്ഛൻ ഇരുചെവി അറിയാതെ അവൾ അവർക്ക് കൊടുക്കാനുള്ള പുറപ്പാടാണല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം, ഏയ് ഇതിനൊന്നും സമാധാനം നിന്നോട് പറയേണ്ട ആവശ്യം എനിക്കില്ല, മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പം തെറ്റി എന്ന് നന്ദ പറഞ്ഞ് നേരെ വട്ടം കയറി നിന്നു. ഈ വീട്ടിൽ ആരോട് പറഞ്ഞില്ലെങ്കിലും എന്നോട് സമാധാനം പറഞ്ഞേ പറ്റൂ എന്ന് നമ്മുടെ നന്ദ പറയാ. ഇപ്പം ഇവിടെ വെച്ച് പറഞ്ഞതെല്ലാം കള്ളമല്ലേ എന്ന് ചോദിച്ചു. അച്ഛൻ അവളെ കൊണ്ടുപോകാൻ പോകുന്നത് സുജാത ആൻറ്റിയുടെ അടുത്തേക്ക് തന്നെയാണോ എന്ന് ചോദിച്ചപ്പം, ദേ പറഞ്ഞത് കേട്ടില്ലേ, കൂടുതലായിട്ടും എനിക്ക് ആരോടും ഒന്നും പറയാനില്ലെന്ന്, പിന്നെ നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്, നീ എന്നോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആ മഹി അങ്ങ് പോയി കേട്ടോ. മഹേശ്വരൻ പോയി കഴിഞ്ഞപ്പം അച്ഛൻ്റെ ഉള്ളിലിരിപ്പ് എനിക്ക് മനസ്സിലായി. അച്ഛൻ ഇവിടെ നിന്ന് അമ്മയ്ക്കരികിലേക്കാണെന്നും പറഞ്ഞ് അവളെ കൊണ്ടുപോകും, പക്ഷേ ഗാഥ അമ്മയ്ക്കരികിൽ എത്തില്ല, അതെനിക്കറിയാം. അവള് പോകാൻ പോകുന്നത് ബാലാജിയുടെ കിങ്കരന്മാരുടെ അടുത്തേക്കാണെന്നും അതുകൊണ്ടാണ് അച്ഛൻ അവരെ വിളിക്കാത്തതെന്നും പറഞ്ഞു. അപ്പം നന്ദേ എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ഇതിലും നല്ലത് ആത്മഹത്യ ഭീഷണി മുഴക്കാനായിട്ട് കൊണ്ടുവന്ന ആ ഒരു മരുന്നുണ്ടല്ലോ, അതങ്ങ് കൊടുത്ത് അവളെ കൊന്നു കളയുന്നതാണെന്ന് പറഞ്ഞ് നന്ദ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു. അപ്പം നിർത്തടി, നീ എന്നത് ഈ കിടന്ന് കേൾപ്പിക്കണേന്ന് ചോദിച്ചു. നിന്റെ ഈ ഇത് കണ്ട് പേടിച്ച് ഞാൻ കുറച്ച് നിന്നിട്ടുണ്ട്, പക്ഷെ ഇനി എന്നെ അതിന് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ മകളുടെ ജീവിതത്തിൽ എൻ്റെ തലയ്ക്ക് മുകളിൽ കയറി നിന്ന് തീരുമാനമെടുക്കാനൊന്നും നീ വളർന്നിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടായി മഹി നമ്മുടെ നന്ദയോട് പറയുന്നത്. ഗാഥയെ നാളെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കും. ചിലപ്പോൾ അറവുശാലയിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്, ചിലപ്പോൾ ഞാൻ കടലിൽ കൊണ്ടുപോയി തള്ളും. അതൊന്നും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, നീ അതൊന്നും അന്വേഷിക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ ഒരു കളി ഞാൻ നടത്തില്ല, എൻ്റെ മരണം വരെ ഞാൻ പൊരുതും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അന്നേരം മഹിയോട് പറയുക. മരിച്ചു പോകുമെന്ന് തോന്നിയാൽ എല്ലാവരെയും അറിയിച്ചിട്ട് ഞാൻ പോകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ മഹിയെ വീണ്ടും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങ് പോണു. ഇയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുവാണ് ഗാഥ. എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയാനുണ്ട്. ഈ വീട്ടിലെ കാരണവത്തി എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ചേച്ചിയോട് സംസാരിക്കുന്നത്. അയാൾ എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മാവൻ കേൾക്കുമായിരിക്കും, പക്ഷേ ഞാൻ പറയില്ല എന്ന് പിങ്കി ഗാഥയോട് പറയുക. നിന്റെ നന്ദേച്ചിയല്ലേ നിന്റെ ബോസ്, എന്താ അവൾക്ക് പറ്റില്ലേ എന്ന് ചോദിച്ചപ്പോഴും ഗാഥ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഇത് അവള് പറഞ്ഞു വിട്ടതാണോ നിന്നെ? അയ്യോ അല്ല ചേച്ചി, ഞാൻ സ്വയം വന്നതാ. അവളുടെ വർത്തമാനവും കേട്ട് പിന്നാലെ വാലാട്ടി നിന്ന് നീ നിന്റെ ജീവിതം വെറുതെ തൊലച്ച് കളയരുത് കൊച്ചെ, എനിക്കത്രേ പറയാനുള്ളൂ. ഇനി ഈ വീട്ടിൽ എത്ര കാലം നിൽക്കാനാ നിന്റെ പ്ലാൻ എന്ന് ചോദിച്ചപ്പം അത് ഞാൻ പോയിക്കോളാം ചേച്ചി, ഇപ്പൊ എന്നെ അയാളുടെ കൂടെ വിടാതിരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞപ്പോഴും പിങ്കി എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. ആർക്കും ഒരു ശല്യം ഉണ്ടാകാതെ ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞു. നീ ചെറുപ്പമാണ്, പിന്നെ ഈ ലോകം എന്താണെന്ന് പോലും നിനക്കറിയില്ല. നിന്റെ വീട്ടിൽ നീ സുരക്ഷിതയല്ല എന്നും പറഞ്ഞിട്ടല്ലേ നിന്നെ നന്ദ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിട്ട് എന്ത് ചെയ്യാനാ നീ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഗാഥയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇപ്പം നിന്നെ സംരക്ഷിക്കുന്നത് അമ്മാവനാ. പെണ്ണനുസരിക്കേണ്ടത് അവരെ സംരക്ഷിക്കുന്നവരുടെ വാക്കാണെന്നൊക്കെ പിങ്കി. എനിക്കിഷ്ടപ്പെട്ട ആളെയൊന്നുമല്ല ഞാൻ കല്യാണം കഴിച്ചത്, പക്ഷേ ഞാനതനുസരിച്ചു. ഇപ്പോൾ വിധിച്ചതിനോട് പൊരുത്തപ്പെട്ട് ഞാൻ ജീവിക്കുന്നു. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ ഗാഥ എന്ന് ചോദിച്ചപ്പോൾ ഗാഥ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ പിങ്കി എഴുന്നേറ്റ് പിന്നെ ഉപദേശങ്ങൾ ഇങ്ങനെ കൊടുക്കുവാണ്. ഹേമന്ത് എന്തുകൊണ്ടും നിനക്കിണങ്ങിയ ചെറുക്കൻ തന്നെയാ, അപ്പോൾ അവൻ്റെ കൂടെ തന്നെയാണ് നീ പോവേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ലക്ഷ്മി വന്നു. എന്താ ഇവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഹേമന്തുമായിട്ടുള്ള കല്യാണം വേണ്ടെന്നാ ഇവള് പറയുന്നതെന്നാ പറയണേന്ന് പിങ്കി. എന്തായാലും അമ്മായി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞു. പിന്നെ അമ്മായിയുടെ വകയായി. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ എന്താ മോളുടെ പ്രശ്നമെന്ന് ചോദിച്ചു ലക്ഷ്മി. അപ്പോൾ അയാളെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല, അയാൾ ഒരു ക്രിമിനലാണെന്നുള്ള കാര്യം പറഞ്ഞപ്പം പുള്ളിക്കാരി ചിരിക്കുക. ആരോടെങ്കിലും ഇത്തിരി ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ അയാൾ ക്രിമിനൽ ആകുമോ എന്ന് ലക്ഷ്മി ഗാഥയോട് ചോദിക്കുക.
അതൊക്കെ ആണുങ്ങളുടെ ഒരു രീതിയാ മോളെ, മോള് അതൊന്നും കണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഗാഥ എങ്ങനെയൊക്കെ പരിശ്രമിച്ചിട്ടും നടക്കുന്നില്ല ഒന്നും. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കുമ്പോൾ അതൊക്കെ മാറിക്കോളും എന്ന് പറഞ്ഞ് ഗാഥയെ ഉപദേശിച്ച് ഉപദേശിച്ച് ഒരു പരുവത്തിലെത്തിക്കുക ലക്ഷ്മിയും. മോളെ എന്താ നീ എന്താ ഇങ്ങനെ, എത്ര കാലം നീ ഇവിടെ പിടിച്ചു നിൽക്കും? ഒരു ബന്ധവുമില്ലാത്ത ഈ കുടുംബമായി ഒരു ബന്ധവുമില്ലാത്ത നിന്നെ എന്തു പറഞ്ഞ് എത്ര കാലം ഞങ്ങൾ സംരക്ഷിക്കും? ചോദിക്കുന്നവരുടെ മുന്നിൽ ഞങ്ങൾ എന്തു മറുപടി പറയും? മോളുടെ ബന്ധുക്കളോട് സമാധാനം പറയേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിച്ചു. കാലങ്ങളോളം മോൾക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട് പറ്റുമോ? പറ്റില്ല. അപ്പം എന്ത് ചെയ്യണം? മോൾക്ക് വേണ്ടപ്പെട്ടവർക്കൊപ്പം മോള് പോകണം. മോൾ അത് മാത്രം ചിന്തിച്ചാൽ മതിയെന്നും പറഞ്ഞ് അങ്ങനെ ദേ ആ ഒരു ഇതിൽ തീരുമാനിക്കുന്നു നമ്മുടെ ലക്ഷ്മി. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. ഗാഥ ആകെ പെട്ട് നിൽക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ ഗൗതമായിട്ട് സംസാരിക്കുക. ഗാഥയെ ഒരിക്കലും ഹേമന്തിൻ്റെ കൂടെ പറഞ്ഞു വിടരുത്, അത് അവൾക്ക് വലിയ അപകടം ചെയ്യും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ഗൗതം മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അവൻ ആരാണെന്ന് സാറിന് അറിയോ? അവൻ ബാലാജിയുടെ കയ്യാളാണ്, ബാലാജിക്ക് എറിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാ ഗാഥയെ ഈ കഥയെല്ലാം പറഞ്ഞ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ തെളിവുണ്ടോ എന്ന് ചോദിച്ചു ഗൗതം. ഹേമന്ത് ബാലാജിയുടെ ആളാണെന്ന് നന്ദയോട് ആരാ പറഞ്ഞത്? അപ്പൊ ഗാഥ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദ പറയാം. ദേ അവൻ തല്ലിപ്പൊളിയാണെന്നും ഡ്രഗ് അഡിക്റ്റ് ആണെന്നും പിന്നെ ഇത്രയും കാലം ഇല്ലാതിരുന്നിട്ട് പെട്ടെന്നൊരു സ്നേഹത്തിന്റെ കഥയും പറഞ്ഞു വന്നത് തന്നെ വേറെ എന്തോ ഉദ്ദേശത്തിലാണെന്നൊക്കെ നമ്മുടെ നന്ദ പറഞ്ഞു. അച്ഛന് അവൻ്റെയും ഗാഥയുടെയും കുടുംബത്തെ പറ്റിയൊക്കെ അറിയാവല്ലോ. അവൻ ഫ്രോഡാണെങ്കിൽ അച്ഛൻ അവളെ ഹേമന്തിൻ്റെ കൂടെ വിടുവോന്ന് ചോദിച്ചു. എന്തൊരു കഷ്ടമാണ്. അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ജീവൻ രക്ഷിച്ച ആളുടെ മകളെ ഇങ്ങനെ കുരുതി കൊടുക്കാൻ അച്ഛൻ തയ്യാറാകുമോ എന്നൊക്കെ നമ്മുടെ ഗൗതം ചോദിക്കുക. അച്ഛൻ്റെ സ്വഭാവം വെച്ച് അങ്ങനെ ഒരുത്തൻ വന്നാലേ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകും, അതുറപ്പാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഗൗതം പറഞ്ഞപ്പം സാറ് പറഞ്ഞൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഗാഥ ഒരാളെ പറ്റി വെറുതെ അങ്ങനെയൊന്നും പറയില്ലല്ലോ സാർ, അത് സത്യമാണോ എന്ന് അന്വേഷിക്കാനുള്ള സാവകാശമെങ്കിലും വേണ്ടേന്ന് ചോദിച്ചു. അവൻ വന്ന് ആവശ്യപ്പെടുന്ന ഉടനെ പറഞ്ഞു വിടുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചപ്പോഴും ഗൗതം ഇങ്ങനെ നിന്ന് ചിരിക്കുക. അവളുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അവരോടൊരു വാക്ക് ചോദിച്ചിട്ട് പോരെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ ചോദിക്കുക. അപ്പം ഗൗതം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക കേട്ടോ, ഞാനല്ലേ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ സാർ എന്നൊക്കെ ചോദിച്ചപ്പോഴും ഗൗതം ഇങ്ങനെ ആലോചിക്കുന്നു. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളുടെ അമ്മ എന്നോട് ചോദിക്കും, പിന്നെ ഇവിടെ നീ അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെയുള്ള ആരോടെങ്കിലും ചോദിച്ചിട്ടാണോ? അല്ല, നീ അവളെ വിളിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ഈ കുടുംബത്തിന് വേണ്ടപ്പെട്ട ഒരാളായി അവൾ മാറിയില്ലേ എന്ന് ചോദിച്ചു. എന്താ അത് ശരിയല്ലേ? പിന്നെ ഈ ഫേക്ക് കഥയും പറഞ്ഞ് ഇവിടെ കിടന്ന് കളിക്കാനേ ഒരുത്തനും ധൈര്യപ്പെടില്ല, കാരണം ഇത് ACPയുടെ വീടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം ഇങ്ങനെ പറയണം. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് തല പുണ്ണാക്കാതെ കിടന്നുറങ്ങാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം ഇതെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്നിട്ട് ഗൗതം കയറി കിടന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഗാഥ വീട്ടിലേക്ക് ഫോൺ വിളിച്ച് അമ്മയോട് കഥകളൊക്കെ പറയും. ഇതൊക്കെ കേട്ട് അമ്മ ആകെ പെട്ട് നിൽക്കുന്നു. അതിനുശേഷം ആകെ സമാധാനം നഷ്ടപ്പെട്ടു നമ്മുടെ അമ്മയ്ക്കും. അങ്ങനെ ഇവരവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുന്നു. നാളെ അച്ഛൻ എന്നെ അയാൾക്ക് വിട്ടുകൊടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പം നന്ദയില്ലേ അവിടെ ചോദിച്ചു. നന്ദേച്ചി തനിച്ച് എന്ത് ചെയ്യാനാ അമ്മ, ഇവിടെ ആകെ പ്രശ്നമാ, അവരെന്നെ ബാലാജിയുടെ കയ്യിൽ എത്തിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ മകൾ അമ്മയോട് പറയുന്നു. ഇവിടെ ആർക്കും എന്നെ രക്ഷിക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ബാലാജിക്ക് വിട്ടുകൊടുക്കുമെന്ന് അച്ഛൻ നിന്നോട് പറഞ്ഞോ? അച്ഛൻ നിന്നോട് അങ്ങനെ പറഞ്ഞോന്ന്? എന്നെ വിട്ടുകൊടുത്തില്ലെങ്കിൽ അയാള് എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴും സുജാത ഞെട്ടി. അങ്ങനെ മകളെല്ലാം പറഞ്ഞ് അമ്മയുടെ മുന്നിൽ പൊട്ടിക്കരയാം. ഇത്രയും കാലം മഞ്ഞും വെയിലും കൊള്ളിക്കാതെ നിന്നെ വളർത്താമെങ്കിലും ഇനി നിന്നെ ഓരോരുത്തരും തൊടാതിരിക്കാൻ എനിക്കറിയാം എന്ന് നമ്മുടെ അമ്മ തന്നെ മകളോട് പറയണു. മോള് പേടിക്കൊന്നും വേണ്ട, അമ്മ നാളെ അവിടെ എത്തിയിരിക്കും. ഒരിക്കലും ചവിട്ടില്ല എന്ന് ഞാൻ ശപഥം ചെയ്ത മണ്ണാ അത്. പക്ഷേ എൻ്റെ മോളെ രക്ഷിക്കാൻ എനിക്ക് അവിടെ വന്നേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ മോളോട് പറയുന്നു. നാളെ വെളിച്ചം വെക്കുമ്പോൾ അമ്മ അവിടെ ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അമ്മ തീരുമാനമെടുക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ പതുക്കെ പതുക്കെ ഗാഥയുടെ റൂമിലേക്ക് ചെല്ലും. എന്നിട്ട് ആരും കാണാതെ നമ്മുടെ നന്ദ ഗാഥയെ കൊണ്ടുപോവാ. മിഥുൻ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്, ഇപ്പം ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് പോകാൻ പറ്റില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ നന്ദ ഗാഥയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ നന്ദയും ഗാഥയും ഇവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോഴേക്കും ദേ വന്നു നിൽക്കുന്നു ആ പിശാശ് പിടിച്ച കാര്യസ്ഥനും അതുപോലെ അച്ഛനും കൂടി. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പുറത്തു വന്ന് നിന്ന് നന്ദയോട് പറയുകയാണ്, നീ ഇതുപോലെ ഒരു കടുംകൈ ചെയ്യുമെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയാം. എന്നിട്ട് ഇയാളാണെങ്കിൽ വളരെ അപമര്യാദയായിട്ട് പെരുമാറുന്നു. അപ്പോഴത്തേക്ക് അച്ഛൻ എന്നെ വിട് എന്നെ വിടുന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള കരച്ചിലും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുവാണ് അവിടെ. പിന്നെ അയാൾ വന്ന്, അതായത് ഈ കാര്യസ്ഥൻ വന്ന് മുഖം, വാവച്ചൻ വന്ന് മുഖം മണപ്പിക്കുന്നു. അങ്ങനെ അതിനെ ബോധം കെടുത്തുന്നു. അങ്ങനെ നന്ദയെ ബോധം കെടുത്തി ഇടിയിച്ചിട്ട് നമ്മുടെ ഗാഥയും കൊണ്ട് പോണു. എനിക്ക് ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോയേ പറ്റുള്ളൂ, ഇങ്ങോട്ട് കയറടിയെന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് അതിനെ വണ്ടിയിൽ പിടിച്ച് കയറ്റി കൊണ്ടുപോണു. അങ്ങനെ വാവച്ചൻ്റെ മുന്നിലൂടെ ഇവർ പോകുവാണ്. അപ്പോഴേക്കും നന്ദ അവിടെ ബോധം കെട്ട് അവിടെ തന്നെ കിടക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാലാജിയും ബാലാജിയുടെ വക്കീലും കൂടെ സംസാരിക്കുകയാണ്. കേസെല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരും, പക്ഷേ ഗാഥ മാത്രമാണ് നമുക്കൊരു പ്രശ്നമായിട്ടുള്ളൂ, ബാക്കി എല്ലാവരെയും നമ്മൾ സെറ്റിൽ ചെയ്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞു. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പെണ്ണിനെ മാറ്റുമെന്നുള്ള ഒരു ഉറപ്പല്ലേ എന്ന് വക്കീൽ ചോദിക്കുക. അതെ, അപ്പം നമുക്ക് എന്തായാലും ഇതിൻ്റെ കൺഫർമേഷൻ അറിയാനായിട്ട് അയാളെ വിളിക്കാം എന്നും പറഞ്ഞു ഫോണിൽ വിളിക്കുന്നു. അപ്പോഴേക്കും മഹേശ്വരൻ വരുവാണ്. മഹേശ്വരൻ വരുന്ന സമയത്ത് ഫോൺ വന്നു. മഹേശ്വരൻ്റെ ഫോണിലേക്ക് ബാലാജി വിളിച്ചപ്പോൾ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്ന് എത്തിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം മഹേശ്വരൻ വാക്കു പാലിച്ചു, അവർ എയർപോർട്ടിലേക്ക് വരും, അവിടെ നമ്മുടെ ആൾക്കാർ വരും.
ദുബായിക്ക് പോകാനുള്ള ടിക്കറ്റും ഗാഥയുടെ പാസ്പോർട്ടും മറ്റും അവർ തരും, ഓക്കെ അല്ലേടാ എന്നൊക്കെ ചോദിച്ചപ്പോൾ എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പേടിക്കാനൊന്നുമില്ല, നമ്മളുടെ ശത്രുവായിട്ട് ഗാഥ ഇനി കോടതി മുറ്റത്തുണ്ടാവില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബാലാജിയും വക്കീലും കൂടെ പറയാം. അവളില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കേസ് ജയിച്ചു എന്ന് പറഞ്ഞ് വക്കീൽ പറഞ്ഞു. ഇതൊന്നും അറിയാതെ രാവിലെ ദേ പാവം സുജാത അവിടേക്ക് വരുന്നു. സുജാത വന്നപ്പോൾ നമ്മുടെ നന്ദ അവിടെ ബോധം കെട്ടിങ്ങനെ കിടക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.